പുരുഷനാണോ സ്ത്രീയാണോ പറഞ്ഞിട്ട് പോയാൽ മതി. നിങ്ങൾക്ക് മദ്രസയിലിടാം അപ്പിക്കുപ്പായം. കാരണം മലദ്വാർ ഗോൾഡ് ടീമാ, പിള്ളേരെ പിടിച്ച് കമിഴ്ത്തി കിടത്തും. കുറച്ച് തൊട കനമുള്ള പിള്ളേരാണെങ്കിൽ പറയാനുമില്ല. കാരണം നെയ്ച്ചോറും ബിരിയാണിയും ഒക്കെ തിന്ന് പോത്തിറച്ചിയൊക്കെ തിന്ന് എല്ലിന്റെ ഇടയ്ക്ക് ഇറച്ചി കയറി വീർത്തിരിക്കുന്ന സംഘമാണല്ലോ, അവരത് ചെയ്യും. അതുകൊണ്ട് ഈ മിടുക്കന്മാരായിട്ടുള്ള മുഖ്യമന്ത്രികൾ ഭരിക്കുന്ന സംസ്ഥാനങ്ങളുണ്ടല്ലോ, അവിടെയൊക്കെ മദ്രസകളിലൊക്കെ ഓഡിറ്റിംഗ് ഉണ്ട് കേട്ടോ. അവിടൊന്നും, കാരണം അവരൊക്കെ ഗ്രാന്റ് വാങ്ങിക്കുന്നുണ്ട്. UP, അസം, ഉത്തരാഖണ്ഡ്, അവിടൊക്കെ പിന്നെ സർക്കാരിന്റെ ഗ്രാന്റ് കൊടുക്കുന്നുണ്ട് മദ്രസ കുട്ടികൾക്ക്. കാരണം അവിടെ മദ്രസകളെ ഉള്ളൂ. ആ മദ്രസകൾ തന്നെയാണ് വിദ്യാലയങ്ങളിലെ ഭാഷകളും പഠിപ്പിക്കുന്ന സ്ഥലമായിട്ട് മാറുന്നത്. ഇപ്പോ പുതിയ ഒരു നിയമം ഇന്ന് നിങ്ങൾ കണ്ടിരുന്നോ? ഏക സിവിൽ കോഡ് നടപ്പിലാക്കുന്നതിന്റെ ഭാഗമായിട്ട് ഓരോ സംസ്ഥാനവും തുടങ്ങിക്കഴിഞ്ഞു. ഇനിയും നിങ്ങൾ പിടിച്ചാലൊന്നും നിൽക്കത്തില്ല മക്കളെ ഈ നാടിന്റെ നവോത്ഥാനം. നരേന്ദ്രമോദിയുടെ കരങ്ങളിൽ ഈ രാജ്യം സുരക്ഷിതമാണ്. തീവ്രവാദമുക്തമാക്കാനും ഭീകരവാദികളെ ഉന്മൂലനം ചെയ്യാനും ആ നരൻ വന്നിട്ടുണ്ട്, നരസിംഹം. അതെ, ഇപ്പോ വിവാദപരമായിട്ടുള്ള നിയമനിർമ്മാണങ്ങൾ ഒരുപാട് നടത്തിയിട്ടുള്ള ഒരു മുഖ്യമന്ത്രിയാണ് അസമിലെ ഹിമന്ത ബിശ്വ ശർമ്മ. അതായത് നമ്മുടെ സംസ്ഥാനത്തൊരു നിയമമുള്ളത് അത് പ്രാവർത്തികമാക്കാനാണ് എന്ന് പഠിപ്പിച്ചു തന്ന ഒരു മനുഷ്യൻ ഈ അസമിലെ മുഖ്യമന്ത്രിയായ ഹിമന്ത ബിശ്വ ശർമ്മയിലൂടെ അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ BJP സർക്കാർ ബഹുഭാര്യത്വം നിരോധിച്ചുകൊണ്ടുള്ള നിയമം വന്നു. അല്ല, രാജ്യം പാസാക്കിയിട്ടില്ല. ഈ സംസ്ഥാനത്ത് യഥേഷ്ടം കെട്ടി വാഴാമെന്ന് വിചാരിക്കണ്ട, നടക്കില്ല. ആ അല്ല, ഞങ്ങളുടെ മതകിതാബ് ഇത്, മതം ഭരിക്കുന്ന രാജ്യത്തേക്ക് പോയിക്കോടാ. ഞങ്ങളുടെ ഇസ്ലാം ഞങ്ങളോട് പറഞ്ഞു 10 കെട്ടാത്തവൻ പന്നിക്ക് പിറന്നവനാണെന്ന്. എന്നാൽ പന്നിക്ക് പിറന്നവർ, പന്നിക്ക് പിറക്കേണ്ടവർ പൊയ്ക്കോടാ അങ്ങോട്ട്. നിങ്ങൾ 10 കെട്ടിക്കോ, 20 കെട്ടിക്കോ, 10-30 എണ്ണത്തിനെ ഉണ്ടാക്കിക്കോ, 10-20 എണ്ണം പൊട്ടിത്തെറിച്ചോട്ടെ, ഒരു കുഴപ്പമില്ല. മക്കൾക്ക് കുട്ടികളെ ഉണ്ടാക്കണോ? ആയിക്കോ, ഇവിടുന്ന് വിട്ടോ, ഇവിടുന്ന് വിട്ടോ. ഇവിടുത്തെ നിയമം പുസ്തകങ്ങളിൽ എഴുതി കണ്ണാടി കൂടുകളിൽ വെക്കാനുള്ളതല്ല, അത് പ്രാവർത്തികമാക്കാനുള്ളതാണെന്ന് 2016 മുതൽ അസം ഭരിക്കുന്നത് BJP സർക്കാരാണ്.
മുസ്ലിങ്ങളെ യഥേഷ്ടം കെട്ടാൻ അനുവദിക്കാതെ അവരുടെ വികാരങ്ങളെ തളച്ചിടുന്നതിനു വേണ്ടി മുസ്ലിങ്ങളെ അടിച്ചമർത്തുന്നു എന്ന് കോൺഗ്രസ് അടക്കമുള്ള പാർട്ടിക്കാർ ആരോപിക്കുമ്പോഴും നിങ്ങൾ എന്ത് പറഞ്ഞാലും ശരി, എന്റെ തീരുമാനത്തിന് മാറ്റമില്ല. തന്റെ ഉറച്ച നിലപാടുകളുമായി ഈ രാജ്യത്തിന്റെ സേവനത്തിനു വേണ്ടി ഈ സംസ്ഥാനത്തെ അധികാരിയായി മുഖ്യമന്ത്രിയായി ഞാൻ ഇരിക്കുന്നിടത്തോളം കാലം എന്റെ കൂറും പ്രതിബദ്ധതയും എന്റെ രാജ്യത്തോടാണ് എന്ന് അദ്ദേഹം ഉറച്ചു നിന്നു. ഇനി അനാഥകളെ ഉണ്ടാക്കാൻ, വിധവകളെ ഉണ്ടാക്കാൻ, അഗതികളെ ഉണ്ടാക്കാൻ, മാതാപിതാക്കളില്ലാത്തതുകൊണ്ട് ഗുണ്ടകളായി മാറുന്ന കുഞ്ഞുങ്ങളെ ഉണ്ടാക്കാൻ എന്റെ സംസ്ഥാനത്ത് ഞാൻ സമ്മതിക്കില്ല എന്ന് അസം തീരുമാനിച്ചു. നേരത്തെ തന്നെ മദ്രസകളെ പൊതുവിദ്യാലയങ്ങളാക്കി മാറ്റിയതും ലവ് ജിഹാദിനെതിരെ നിയമനിർമ്മാണം നടത്തിയതും അനധികൃത കുടിയേറ്റക്കാരെ പുറത്താക്കുന്നതിനു വേണ്ടി അവരുടെ കെട്ടിടങ്ങൾ ഇടിച്ച് പൊളിച്ചതുമടക്കമുള്ള അനവധി നിരവധി കാര്യങ്ങൾ ചെയ്ത് സംസ്ഥാനത്തെ നവീകരിക്കാൻ തനിക്ക് ഉത്തരവാദിത്വമുണ്ട് എന്ന് തെളിയിച്ച വ്യക്തിയാണ് ഹിമന്ത ബിശ്വ ശർമ്മ. അതുകൊണ്ട് 2016 മുതൽ ഈ സംസ്ഥാനം എന്റെ കയ്യിലാണ്. അതുകൊണ്ട് മദ്രസകളിൽ ഇനി മുതൽ ജനഗണമന രാജ്യത്തിന്റെ ദേശീയ ഗാനം, അതുപോലെ ഭാഷ പഠിക്കണം, ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി, മാത്സ് തുടങ്ങിയ വിഷയങ്ങൾ പഠിപ്പിക്കണം. മതവിഷയങ്ങൾ പഠിപ്പിക്കുന്ന ഉസ്താദുമാരുടെ വിദ്യാഭ്യാസ യോഗ്യതകൾ തെളിയണം. ആപ്പ ഉപ്പ ആളുകൾക്ക് വന്നിട്ട് കുട്ടികളെ പഠിപ്പിക്കാൻ പറ്റില്ല. ആരാണ് പഠിപ്പിക്കുന്നത്? അവരുടെ ക്വാളിഫിക്കേഷൻ എന്താണ്? മദ്രസയിൽ എന്താണ് പഠിപ്പിക്കുന്നത്? ഓഡിറ്റിംഗ് ഉണ്ട്. കേരളത്തിൽ ഇന്നോ നാളെയോ മറ്റന്നാളിലോ അതൊന്നും വരുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കരുത് കേട്ടോ. ചങ്കൂറ്റമുള്ള ഭരണാധികാരികൾ ഭരിക്കുന്ന നാടിനെ വെച്ചിട്ട് മതപ്രീണനത്തിന്റെ അവസാന വാക്കൊന്നും നമ്മൾ വെച്ച് കമ്പയർ ചെയ്യരുത്. സ്ത്രീ സംരക്ഷണം ലക്ഷ്യമിട്ടിട്ടുള്ളതാണ് പുതിയ ബഹുഭാര്യത്വ നിരോധന ബില്ലെന്നാണ് അസം സർക്കാർ പറയുന്നത്. ഉത്തരാഖണ്ഡും ഇതുപോലെ തന്നെയാണ്. ആദ്യം ബഹുഭാര്യത്വം നിരോധിക്കുന്നത് ഉത്തരാഖണ്ഡാണ്.
ഒരു സംശയവുമില്ല. ഇവന്മാർക്കെതിരെ കർശനമായിട്ടുള്ള നിയമങ്ങൾ തന്നെയാണ് വേണ്ടത്. ഉത്തരാഖണ്ഡിന് പിന്നാലെയാണ് ബഹുഭാര്യത്വം ക്രിമിനൽ കുറ്റമാക്കുന്ന രണ്ടാമത്തെ സംസ്ഥാനമായിട്ട് അസം മാറുന്നത്. ഉത്തരാഖണ്ഡിനേക്കാൾ കർക്കശമായിട്ടുള്ള വ്യവസ്ഥകളാണ് അസം മുന്നോട്ട് വെച്ചത്. പുതിയ നിയമപ്രകാരം ഒന്നിലധികം വിവാഹം കഴിക്കുന്നവരെ 7 വർഷം തടവും. ആര്? പോലീസുകാര്. തന്നെയുമല്ല, നിലവിലെ വിവാഹം മറച്ചുവെച്ച് വീണ്ടും വിവാഹം കഴിച്ചാൽ 10 വർഷം വരെ അഴിയെണ്ണ. കുറ്റകൃത്യം ആവർത്തിക്കുന്നവർക്ക് ഇരട്ടി ശിക്ഷ, അതായത് ആജീവനാന്തകാലം പുറത്തിറങ്ങാൻ പറ്റില്ല. ഈ രൂപത്തിലുള്ള വിവാഹത്തിന് കൂട്ടുനിൽക്കുന്ന കാലിമാർ, ഗ്രാമമുഖ്യന്മാർ, ഉസ്താദുമാർ, അവരുടെ മാതാപിതാക്കള്, ബന്ധുക്കള്, ഇവർ 2 വർഷം അഴിയെണ്ണും. ഈ നിയമപ്രകാരം ശിക്ഷിക്കപ്പെട്ടവർക്ക് സർക്കാർ ജോലിക്കോ മറ്റ് സർക്കാർ ആനുകൂല്യങ്ങൾക്കോ ഒന്നും പറ്റില്ല. തന്നെയുമല്ല, തദ്ദേശ തെരഞ്ഞെടുപ്പുകളിൽ മത്സരിക്കാനും പറ്റില്ല. അതൊക്കെയാണ് നിയമം. ഒരു നിയമം ഉണ്ടാക്കിയാൽ അത് ചെയ്യരുത് എന്ന് പറയുന്നതോടൊപ്പം അത് ചെയ്താലുള്ള ശിക്ഷയും കഠിനമാക്കണം. പരാതി കിട്ടിയാൽ SIയിൽ കുറയാത്ത റാങ്കുള്ള പോലീസ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തും. വിവാഹം നിയമവിരുദ്ധമായി പ്രഖ്യാപിക്കും. അസമിൽ സ്ഥിരതാമസമാക്കിയ ആളുകൾ ബോധപൂർവം സംസ്ഥാനത്തിന് പുറത്ത് രണ്ടാം വിവാഹം കഴിച്ചാലും അവരും നിയമത്തിന്റെ പരിധിയിലാ വരിക. എവിടെയെങ്കിലും പോയി കെട്ടിയിട്ട് സുഖമായിട്ട് ജീവിക്കാന്ന് വിചാരിക്കണ്ട. മറ്റ് സംസ്ഥാനങ്ങളിൽ ഭൂമി, കെട്ടിടം അടക്കമുള്ള സ്ഥാവര സ്വത്തുള്ളവർ സംസ്ഥാന സർക്കാരിന്റെ ക്ഷേമ പദ്ധതികളടക്കം അതിന്റെ ഗുണഭോക്താക്കളായ ആളുകളൊക്കെ ആ പരിധിയിലാണ് വരുന്നത്. പിന്നെ ബഹുഭാര്യത്വത്തിന് ഇരകളാകുന്ന സ്ത്രീകൾക്ക് നഷ്ടപരിഹാരം നൽകണമെന്നും വ്യവസ്ഥയുണ്ട്. പട്ടികവർഗ വിഭാഗങ്ങളും ഭരണഘടനയുടെ 6-ാം ഷെഡ്യൂളിൽ വരുന്ന ഗോത്ര ജില്ലകളും ഒക്കെ ബില്ലിന്റെ പരിധിയിൽ വരത്തില്ല. ഹിന്ദു കോഡ് അനുസരിച്ച് നിലവിൽ ബഹുഭാര്യത്വം കുറ്റകൃത്യമാണ്. മുസ്ലിം വ്യക്തി നിയമം അനുസരിച്ച് അനുവദനീയവുമാണ്. അതുകൊണ്ടാണ് നമ്മൾ ഏക സിവിൽ കോഡ് വേണമെന്ന് പറയുന്നത്. ഈ സ്വതന്ത്ര ഭാരതത്തിൽ ജീവിക്കുന്ന ഹിന്ദു, മുസ്ലിം, ക്രിസ്ത്യൻ എല്ലാവർക്കും ഒരൊറ്റ നിയമം വേണമെന്ന് നമ്മൾ പറയുന്നത് അതുകൊണ്ടാണ്. ഈ ഗോത്രവർഗ വിഭാഗങ്ങളെ ഒഴിവാക്കിയ സാഹചര്യത്തിൽ ഫലത്തിൽ മുസ്ലിങ്ങളായിരിക്കും ഇതിന് കൂടുതൽ ബാധകമായിട്ട് വരുന്നത്. കാരണം അവർക്കാണ് എണ്ണിയാൽ ഒടുങ്ങാത്ത കെട്ട് വേണ്ടത്. നേരത്തെ മുസ്ലിം സ്ത്രീകളെ ശാക്തീകരിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ബില്ല് കൊണ്ടുവന്നത് എന്ന് ഹിമന്ത പറഞ്ഞിരുന്നു. ഫേസ്ബുക്കിൽ വ്യാജ പേരുകളിൽ അക്കൗണ്ടുകൾ തുടങ്ങി പെൺകുട്ടികളെ വശീകരിച്ച് ലവ് ജിഹാദിനകത്ത് അകപ്പെടുത്തിയാൽ അഴി വേറെ എണ്ണും. അസമിലത് വ്യാപകമായിട്ട് നടക്കുന്നുണ്ട്. ഹിമന്ത ബിശ്വ ശർമ്മ അത് സൂചിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. ഇത്തരം കേസുകളിൽ ഇരയ്ക്ക് നീതി ഉറപ്പാക്കും, വേട്ടക്കാരന് ശിക്ഷയും. സ്വന്തം വ്യക്തിത്വം വെളിപ്പെടുത്താതെ പെൺകുട്ടികളെ വശീകരിക്കുന്നവർക്ക് അതിനേക്കാൾ ഇരട്ടി ശിക്ഷ. കഴിഞ്ഞ വർഷം അസമിലെ ഹോട്ടലുകളിലും റെസ്റ്റോറന്റുകളിലും പൊതുപരിപാടികളിലുമൊക്കെ ബീഫ് വിളമ്പുന്നതും കഴിക്കുന്നതുമൊക്കെ നിരോധിച്ച നിയമം നമ്മൾ കണ്ടില്ലേ? വീണ്ടും മുഖ്യമന്ത്രിയായാൽ അസമിൽ ഏകീകൃത സിവിൽ കോഡ് നടപ്പിലാക്കുമെന്ന മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മ ഉറപ്പു പറഞ്ഞത് ജനങ്ങളോട്.
സ്ത്രീകളുടെ വിവാഹപ്രായം 19-ൽ നിന്ന് 21 ഉയർത്തും. അദ്ദേഹം പറഞ്ഞു. സംസ്ഥാനത്ത് അത് കൊണ്ടുവരാൻ അദ്ദേഹത്തിന് റൈറ്റ്സ് ഉണ്ട്. അടുത്ത വർഷം ആദ്യമാണ് അസമിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. പിന്നോക്ക വിഭാഗങ്ങൾക്ക് അവർക്കിടയിൽ മാത്രം ഭൂമി കൈമാറ്റം ചെയ്യാൻ പറ്റുന്ന രൂപത്തിൽ നിയമം കൊണ്ടുവരുമെന്നും അദ്ദേഹം പറഞ്ഞു. കാരണം അവർക്ക് നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ട്. 2020 ഡിസംബറിൽ അസം സർക്കാർ നടത്തുന്ന എല്ലാ മദ്രസകളുടെയും പ്രവർത്തനം നിർത്തി. അതൊക്കെ പൊതുവിദ്യാഭ്യാസ സ്ഥാപനങ്ങളാക്കി മാറ്റാൻ തീരുമാനിച്ചു. ഇപ്പോഴത്തെ അസം മുഖ്യമന്ത്രിയായിരിക്കുന്ന ഹിമന്ത ബിശ്വ ശർമ്മയാണ് അന്നത്തെ സംസ്ഥാന വിദ്യാഭ്യാസ മന്ത്രിയായിരുന്നത്. അന്നത് വലിയ വിവാദമുണ്ടാക്കി. തിരിഞ്ഞു നോക്കുമ്പോൾ ഫലത്തിൽ അത് മുസ്ലിം സമുദായത്തിന്റെ വിദ്യാഭ്യാസ പുരോഗതിക്ക് ഗുണം ചെയ്തു. മുസ്ലിങ്ങൾക്ക് വിദ്യാഭ്യാസം കിട്ടി. അതിനിടയിലാണ് അനധികൃത കുടിയേറ്റക്കാരുടെ കെട്ടിടങ്ങൾ ബുൾഡോസർ കൊണ്ട് ഇടിച്ചു പൊളിച്ചു കളഞ്ഞ അസം സർക്കാരിന്റെ നടപടി. അതും വിവാദമായി. UP സർക്കാരിന്റെ ബുൾഡോസർ രാജിനെതിരെ സുപ്രീം കോടതി നിരന്തരം താക്കീത് നൽകുന്നതിനിടയിൽ അസമും ഉത്തരാഖണ്ഡും ഒക്കെ ബുൾഡോസർ ഇറക്കി. 150 വീടുകളാണ് മുസ്ലിം വിഭാഗത്തിന്റെത് അനധികൃതമായി വച്ചുണ്ടാക്കിയത് പോലീസിനെ ഉപയോഗിച്ചിട്ട് ഹിമന്ത ബിശ്വ ശർമ്മ തകർത്തൊടുക്കിയത്. ഇവർ ബംഗ്ലാദേശികളാണെന്നും ഇത് ഭൂമി ജിഹാദാണെന്നും BJP നേതാക്കളെന്നും പറഞ്ഞിരുന്നു. ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഈ കാംരൂപ് എന്ന് പറയുന്ന ജില്ലയിലെ കച്ചുതാലിയിൽ പോലീസ് വെടിവെപ്പുണ്ടായി. 2 ഗ്രാമീണർ കൊല്ലപ്പെട്ടു. പക്ഷെ എന്നിട്ടും നടപടികൾ തുടർന്നു പോയി. മുസ്ലിങ്ങളാണ് ഇവിടെ താമസിക്കുന്നവരിൽ ഭൂരിഭാഗം ആളുകളും. മറ്റ് രാജ്യങ്ങളിൽ നിന്ന്, ബംഗ്ലാദേശിൽ നിന്നും പാകിസ്ഥാനിൽ നിന്നുമൊക്കെ ആളുകളെ കൊണ്ടുവന്നിവിടെ അന്യസംസ്ഥാന തൊഴിലാളികളാണ് എന്ന രൂപത്തിൽ വ്യാജ കാർഡുകൾ ഉണ്ടാക്കി അവരെ ഇവിടെ താമസിപ്പിക്കുകയാണ്. പക്ഷേ രക്ഷയില്ല. ഗോത്രമേഖലകളിലെയും ബ്ലോക്കുകളിലെയും ഒക്കെ ഭൂമി വിൽപ്പന, വാങ്ങൽ, പാട്ടത്തിന് നൽകൽ, പട്ടികവർഗങ്ങള്, പട്ടികജാതിക്കാര്, പിന്നെ എന്താണ് സന്താളുകൾ, തേയിലത്തോട്ടത്തിലെ ഗോത്ര വിഭാഗങ്ങൾ, ഗൂർഖകൾ, ഇവരൊക്കെ ഉൾപ്പെടുന്ന ഒരു സംരക്ഷിത വിഭാഗമുണ്ട്. അവർക്ക് വേണ്ടിയിട്ട് പരിമിതപ്പെടുത്തിയിട്ടുണ്ട്. ആ ഭൂമി വിൽക്കാനും വാങ്ങിക്കാനും അവർക്ക് മാത്രമേ പറ്റുള്ളൂ. അപ്പൊ അങ്ങനെ നാടിനു മുഴുവനും എങ്ങനെ നല്ല ഒരു മുഖ്യമന്ത്രിയായി മാറാം, നമ്മുടെ നാട്ടിലെ നിയമങ്ങൾ എല്ലാവർക്കും അതിന്റെ ഗുണം കിട്ടണം എന്ന് പറയുന്നു.